നമസ്കാരം. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ വീടുകളിൽ എത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കഴിഞ്ഞതായി മന്ത്രി കെ രാജൻ പറഞ്ഞു. മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാനും അന്തിമോപചാരം അർപ്പിക്കാനുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ പി രാജീവ്, റോഷി അഗസ്റ്റിൻ, വീണ ജോർജ് അടക്കമുള്ളവർ വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും നെടുമ്പാശ്ശേരിയിലെത്തും. നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചത്. വിവരമറിഞ്ഞ സമയം തൊട്ട് രാജ്യത്തെ സർക്കാരും സംസ്ഥാന സർക്കാരും വളരെ കാര്യക്ഷമമായി കാര്യങ്ങളിൽ ഇടപെട്ടു. ഇന്നലെ തന്നെ പ്രത്യേക ക്യാബിനറ്റ് യോഗം ചേർന്നു. ഈ നടപടികൾ ഏകോപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അപ്പോൾ തന്നെ ആരംഭിച്ചതാണ്. മൃതദേഹങ്ങളുമായി എത്തുന്ന വിമാനം എട്ടര മണിക്ക് ഇവിടെ എത്തിച്ചേരുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. ഇന്ത്യൻ സമയം ആറ് ഇരുപതിനാണ് കാർഗോ വിമാനം കുവൈറ്റിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തത്. പത്തരയോടെ കൂടി വിമാനം എത്തുമെന്നാണ് ഇപ്പോൾ പുതിയ വിവരങ്ങൾ ലഭിക്കുന്നത്. മൃതദേഹങ്ങൾ വീടുകളിൽ എത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. മൃതദേഹങ്ങൾ ഡൽഹിയിലേക്ക് കൊണ്ടുവരുമെന്നായിരുന്നു കേന്ദ്രം നേരത്തെ അറിയിച്ചിരുന്നത്. ഇന്നലെ മന്ത്രിസഭാ യോഗത്തിൽ ആലോചിച്ച് ചീഫ് സെക്രട്ടറി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന് കത്ത് നൽകി. ഇരുപത്തിമൂന്ന് മലയാളികളുടെയും ഏഴ് തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹങ്ങളാണ് ഇവിടെ കൊണ്ടുവരിക. ബാക്കി പതിനാല് മൃതദേഹങ്ങൾ ഡൽഹിയിലേക്ക് കൊണ്ടുപോകും. മുപ്പത്തിയൊന്ന് പേരെയും പൊതുദർശനത്തിന് വയ്ക്കാൻ ആവശ്യമായ സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് ആംബുലൻസുകളും തയ്യാറാക്കിയതായി മന്ത്രി കെ രാജൻ പറഞ്ഞു. വ്യോമസേനാ വിമാനത്തിൽ എത്തിക്കുന്ന മൃതദേഹങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ചേർന്ന് ഏറ്റുവാങ്ങും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും വിമാനത്താവളത്തിൽ എത്തും. വിമാനത്താവളത്തിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രിയും കൂട്ടരും ആദരാഞ്ജലികൾ അർപ്പിക്കും. ഇവിടെ നിന്നും പ്രത്യേകം ആംബുലൻസുകളിലായി വീടുകളിലേക്ക് മൃതദേഹം എത്തിക്കും. അതിനുള്ള സജ്ജീകരണങ്ങളാണ് പൂർത്തിയായിരിക്കുന്നത്. കുവൈറ്റിലെ മംഗഫ് ബ്ലോക്ക് നാലിൽ പ്രവാസി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള എൻ ബി ടി സി കമ്പനിയിലെ ജീവനക്കാരുടെ താമസ കെട്ടിടത്തിൽ ബുധനാഴ്ചയാണ് വൻ അഗ്നിബാധയുണ്ടായത്. ദുരന്തത്തിൽ മരിച്ച നാൽപ്പത്തിയൊൻപത് പേരിൽ നാൽപ്പത്തി അഞ്ച് പേരും ഇന്ത്യക്കാരായിരുന്നു. ഇതിൽ ഇരുപത്തിനാല് മലയാളികളാണ് ഉള്ളത്. നാൽപ്പത്തിയഞ്ച് പേരിൽ മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങളാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിക്കുക എന്നാണ് വിവരം. ബാക്കിയുള്ളവരുടെ മൃതദേഹങ്ങളുമായി വിമാനം മറ്റിടങ്ങളിലേക്ക് പോകും. ഇരുപത്തിമൂന്ന് മലയാളികളുടെയും ഏഴ് തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹങ്ങളാണ് കൊച്ചിയിൽ കൊണ്ടുവരിക എന്ന് നോർക്കയും വ്യക്തമാക്കി. മരിച്ച കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി മുംബൈയിൽ സ്ഥിരതാമസക്കാരനാണ്. ഇന്നലെ കുവൈറ്റിലേക്ക് സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധിയായി പോകേണ്ടിയിരുന്ന മന്ത്രി വീണ ജോർജ് കേന്ദ്ര അനുമതി കിട്ടാതിരുന്നതിനാൽ അവസാന നിമിഷം യാത്ര ഉപേക്ഷിച്ചിരുന്നു. അപകടത്തിൽ ഒൻപത് മലയാളികൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണെന്ന് നോർക്ക അറിയിച്ചു. അതേസമയം നിയമസഭാ സമുച്ചയത്തിൽ ഇന്ന് നടക്കേണ്ടിയിരുന്ന ലോക കേരള സഭയുടെ ഉദ്ഘാടനം വൈകിട്ട് മൂന്ന് മണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആറ് നില കെട്ടിടത്തിലെ തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്ന റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തുവന്നു. കുവൈറ്റ് ഫയർഫോഴ്സ് അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം തെളിഞ്ഞത്. ഗാർഡ് റൂമിൽ നിന്നാണ് തീപിടുത്തം ഉണ്ടായത് എന്നും ഫയർഫോഴ്സ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ റിമാൻഡിലായതായി കുവൈറ്റ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഒരു കുവൈറ്റി പൗരനും ഒരു വിദേശ പൗരനുമാണ് റിമാൻഡിലായത്. നടപടി കൂട്ടമരണങ്ങൾക്ക് കാരണമായ ചട്ടലംഘനങ്ങളുടെ പേരിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുവൈറ്റിലെ അനധികൃത കെട്ടിടങ്ങൾ ലക്ഷ്യമിട്ട് വിവിധ ഭാഗങ്ങളിൽ പരിശോധന തുടരുകയാണ്. കുവൈറ്റ് ഉപപ്രധാനമന്ത്രി ഷെയ്ഖ് ഫഹദിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന. കെട്ടിട നിർമ്മാണ ചട്ടലംഘനങ്ങൾക്കെതിരെ മുന്നറിയിപ്പില്ലാതെ നടപടി സ്വീകരിക്കുമെന്നും ഷെയ്ഖ് ഫഹദ് വ്യക്തമാക്കി. തീപിടുത്തമുണ്ടായ സ്ഥലം സന്ദർശിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.